തെരുവുനായ ശല്യത്തിനെതിരെ നാടകം നടത്തുന്നതിനിടയിൽ നടന് തെരുവുനായുടെ കടിയേറ്റു. മൈക്കിലൂടെ നായ കുരയ്ക്കുന്നത് പോലെയുള്ള ശബ്ദമുണ്ടാക്കിയതോടെയാണ് തെരുവുനായ് വേദിയിലേക്ക് ഓടിക്കയറി കടിച്ചത്.
അതിനെ പറ്റി അതിനെ കടിച്ചാ കടിച്ചിനാ.
കണ്ണൂരാണ് സംഭവം. മയ്യിൽ കണ്ടക്കൈപ്പറമ്പ് വായനശാലയിൽ അവതരിപ്പിച്ച പേക്കോലം എന്ന നാടകത്തിന്റെ അവതരണത്തിനിടെയാണ് നടനായ കണ്ടക്കൈയിലെ പി രാധാകൃഷ്ണന് നായയുടെ കടിയേറ്റത്. കുഞ്ഞിനെ നായ കടിക്കുന്നത് കണ്ട് ഓടിയെത്തുന്ന രംഗത്തിനിടെയാണ് സംഭവം. നായയുടെ കുര മൈക്കിൽ കേൾപ്പിച്ചിരുന്നു. ഈ സമയം രാധാകൃഷ്ണൻ പുറത്തു നിന്ന് ഓടി വന്നപ്പോൾ നായ പിന്നാലെ എത്തി ആക്രമിക്കുകയായിരുന്നു. നാടകത്തിനിടെ ആക്രമണമുണ്ടായപ്പോൾ അതും നാടകത്തിന്റെ ഭാഗമാണെന്നാണ് കാണികൾ ആദ്യം കരുതിയത്. എന്നാൽ പിന്നീട് സംഭവം നാടകമല്ല, ഒറിജിനൽ കടിയാണെന്ന് മനസ്സിലായതോടെ വായനശാല പ്രവർത്തകർ രാധാകൃഷ്ണനെ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയായിരുന്നു.
തുമ്പിയെ പോലെ പാറി പറക്കാൻ വേണ്ടി ഈ വീട്ടുമുറ്റത്ത് നിന്നും ഒരു പൂ പറിക്കാൻ പോയതാ എന്റെ പൊന്നുമോള്. കടിച്ചു കീറി കൊന്നല്ലോ.
Malayalam television, Kannur.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.